ഡീസൽ അടിച്ചോ?
എങ്ങനെ?
ഡീസൽ അടിച്ചോ?
വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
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 എങ്ങനെ കണ്ടിക്കണേ?
ആ ഇതില് കണ്ടിട്ടുണ്ട്.
ഏതില്?
ഈ ഫോണില്.
ഫോണില്.
ആ.
നോക്കട്ടെ, ഫോളോ ചെയ്തേക്കണോ?
ആ.
ഫോളോ ചെയ്തേക്കണോ?
ഫോളോ ചെയ്താ.
ചെയ്തേക്കണോ?
ആ, ചെയ്യണം.
നോക്കട്ടെ. അതാ സാധാ ഫോണാണല്ലോ.
ആ, സാധാ ഫോണാണ്.
എവിടെ വണ്ടി? എവിടെ നിങ്ങള്?
വണ്ടി വേണം.
ഏതാ വണ്ടി?
ഇത്.
ഇത് ഗുഡ്സ് ആണോ?
ആ, ഗുഡ്സ്.
എന്നാ വരി.
ആ.
ഇവിടെ അടുത്തെവിടെ പമ്പ്?
വേറെ അടുത്ത് പമ്പുണ്ട്.
എന്നാ പോവാ.
ആ.
നിങ്ങളെ പേരെന്താ?
എന്നാ സലീം.
ഷഹീം.
സലീം, സലീം.
സലീമിക്ക.
ആ,
ഓക്കെ, നിങ്ങൾക്ക് എത്ര വയസ്സ്?
എനിക്ക് അറുപത്തൊന്ന് ആവണുള്ളൂ, അറുപത് കഴിഞ്ഞ്.
അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ഗുഡ്സ് ഓടുന്ന ഒരാളല്ലേ?
ആ. ഇല്ല.
ആ, ഇതാണ് പമ്പ്.
ആ.
ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? അറിയോ? ഏ, ഫോളോവറാണോ? ഓക്കെ, ഒരു സെക്കൻഡ് കേട്ടോ. ഇക്ക ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? ആ, പെട്ടെന്ന് പോട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഫുൾ ടാങ്ക് അടിച്ചോ. പതിമൂന്ന് സെക്കൻഡായി, പതിനഞ്ച് സെക്കൻഡായി, മുപ്പത് സെക്കൻഡ് ഉള്ളൂ.
ആ.
ആ ആ
ആ, ഡീസൽ അടിച്ചോട്ടെ. ഡീസൽ അടിച്ചോട്ടെ. ഡീസൽ അടിച്ചോട്ടെ. ഡീസൽ അടിക്കട്ടെ.
ഏ ആ അടിച്ചോട്ടെ.
ഡീസൽ അടിച്ചോട്ടെ. ആ. അപ്പൊ
എത്ര സെക്കൻഡ് ആയിക്കൊണ്ടൊന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഫുൾ ടാങ്ക് അടിച്ചു തരാം.
ആ, ഇപ്പൊ മൂന്ന് സെക്കൻഡായിരുന്നു.
അപ്പോൾ മൂന്ന് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആ ആ ആ.
കറക്റ്റ് പറഞ്ഞു. ഫുൾ ടാങ്ക് അടിച്ചോട്ടെ?
ആ, ചോച്ചോ.
കറക്റ്റ് ഉത്തരം പറഞ്ഞുകൊണ്ട് ഫുൾ ടാങ്ക്.
ആ ആ ആ അതാ.
ഏ
ഓക്കെ ഓക്കെ മേ.
ഫുള്ളായി. എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് ഫുള്ളായി. ഒക്കെ ഫുള്ളായി കണ്ടോ?
ആ.
Bye bye. Follow ചെയ്തിട്ടുണ്ട്, കാണിച്ചേ. ഓക്കെ, ആയിരം രൂപ ആണോ ഫുൾ ടാങ്ക് ആണോ?
Full tank.
Full tank മതിയോ? ഉറപ്പല്ലേ? ഓക്കെ, ഫുള്ളായോ? അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപക്ക് ഫുള്ളായിക്കണം. ആയിരം രൂപയായിരുന്നു ഫുൾ ടാങ്ക് ആയിരുന്നു മെച്ചം. ഏ
അല്ല, ഇപ്പൊ പെട്രോളാണ്.
അതെ, ഓക്കെ എന്നാ ശരി. ഇതാവുമ്പേ എല്ലാവരിലോട്ടും പെട്രോളും ഡീസലൊക്കെ എത്തും കേട്ടോ. അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത ചിലപ്പം നിങ്ങളായിരിക്കും. അപ്പൊ ശരി, ഓക്കെ, പോവാം നമുക്ക്.
പോ പോ.
ആ.